ഹലോ.
ഹലോ.
ആ ചേട്ടാ, എവിടെയാ?
ആ, ഞാൻ ഓഫീസിലാ. ബോസ് ഒരു എമർജൻസി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
ഓഫീസിലോ?
ഞാൻ വിളിക്കാം കേട്ടോ.
ഇത്ര നേരോ?
ഒരു എമർജൻസി മീറ്റിംഗ് ഉണ്ട് ബോസിൻ്റെ കൂടെ.
ഏയ് കട്ടിയില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതെന്ത് മനുഷ്യനായത്? ഓഫീസിലാന്ന് പറഞ്ഞിട്ട് എന്തോ പാട്ടിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ, വഴിയുണ്ട്. ആ ചേട്ടാ, അതെ, എൻ്റെ ആ ഫ്രണ്ടില്ലേ രേവതി, ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ രേവതി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അയച്ചേട്ടനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അയച്ചേട്ടൻ ഇപ്പം എങ്ങാനും ഉടനെ വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്. ആ സാരല്ല, അയച്ചേട്ടൻ്റെ മീറ്റിംഗ് അല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല. പഴയ കോഴിത്തരം മാറിയിട്ടില്ലെങ്കിൽ ഇപ്പം അങ്ങേര് വിളിക്കും, ശരിയാക്കി കൊടുക്കാം. വീഡിയോ കോളാ? ഇങ്ങൊരു കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ഇതുവരെ ഒരു വീഡിയോ കോൾ പോലും വിളിച്ചിട്ടില്ല. ശരിയാക്കി കൊടുക്കാം. ഇങ്ങേരുടെ കോഴി സ്വഭാവം ഇതുവരെ മാറിയിട്ടില്ല. അയ്യ ചേട്ടാ, എന്തേ?
എന്തിയെ? എവിടെ രേവതി? എവിടെ?
രേവതിയോ? ഏത് രേവതി?
ചോദിച്ചതാ.
അല്ല, നിനക്ക് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്താ ലൈറ്റും ബഹളമൊക്കെ കാണുന്നേ?
അല്ല, അത് ഇവിടെ അത്.
നിങ്ങളുടെ ബോസ് എന്താ അവിടെ വല്ല DJ നടത്തുന്നുണ്ടോ? നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് വീട്ടിലൊരു DJ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.